നമ്മളുണ്ടല്ലോ ഒരാളെ സഹായിക്കാൻ പാടില്ല. അങ്ങനെ സഹായിച്ചാൽ നമുക്ക് എട്ടിന് പണി കിട്ടും. പിന്നെ സഹായിക്കുക, നമ്മൾ ആ ഒരു ഹെൽപ്പ് തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ. ഇപ്പോൾ നിങ്ങൾ ഒരാൾക്ക് ഇപ്പോൾ 5000 രൂപ കൊടുത്തു, പക്ഷേ നിങ്ങൾ ആ പൈസ തിരിച്ച് എക്സ്പെക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ തിരിച്ച് വാങ്ങാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അത് ഫൈൻ. അതല്ല, നിങ്ങൾ ആർക്കെങ്കിലും വേറെ വല്ല സഹായം ചെയ്തിട്ട് നിങ്ങളുടെ ഒരു ആപത്ത് ഘട്ടത്തിൽ അവർ തിരിച്ച് നിങ്ങളെ സഹായിക്കും എന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ അതും ഓക്കെ. ഞങ്ങൾ ആദ്യം താമസിച്ച വീടിൻ്റെ അവിടെ ഒരു നൈബർ ഉണ്ടായിരുന്നു, ഒരു ലേഡി. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് പൈസ കുറച്ച് അർജൻറ്റ് ഉണ്ട്, അപ്പോൾ ഞങ്ങളെ പേരിൽ, അതായത് എൻ്റെ ഉമ്മൻ്റെ പേരിൽ ലോൺ എടുത്ത് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അമ്മക്ക് എന്താ പറയുക, അവരോടുള്ളൊരു പരിചയത്തിൻ്റെ ബേസിലും ഫ്രണ്ട്ഷിപ്പിൻ്റെ ബേസിലും ഒക്കെ എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ലോൺ എടുത്ത് കൊടുത്തു. ആദ്യമൊക്കെ അവരത് കൃത്യമായിട്ട് അടിച്ചു. പിന്നെ പിന്നെ പോകെ പോകെ അവർ ലോണ് അടവ് തെറ്റിക്കാൻ തുടങ്ങി. പല ആഴ്ചകളും അവർ ഭയങ്കര ലൈറ്റായിട്ടാണ് അടിക്കുക. എന്നിട്ട് ഈ ലോൺ എടുത്ത ബാങ്കിൽ ഞങ്ങളാണ് വിളിക്കുക. കാരണം എൻ്റെ അമ്മേൻ്റെ പേരിൽ ലോൺ എടുത്തിട്ട് ആ ലോണിൻ്റെ ക്യാഷ് അവർക്ക് കൊടുത്തതാണ്. അപ്പോൾ ലോണ് തെറ്റിക്കുന്ന സമയത്തും അടിക്കാതാകുമ്പോൾ ഞങ്ങളെ വിളിച്ചിട്ടാണ് അവർ ചീത്ത പറയുക. ഒരു സിറ്റുവേഷൻ എത്തിയപ്പോൾ ഞങ്ങൾ അവരോട് കാര്യങ്ങൾ വിളിച്ച് കാര്യം പറഞ്ഞു, ഇങ്ങനെ ലോൺ തെറ്റിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങളാണ് വിളിച്ചിട്ട് ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് ചീത്ത പറയുന്നത് പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് വേറെ ഒരുപാട് ലോൺ അടിക്കാണ്ട് നിങ്ങളെ ലോൺ മാത്രമല്ല അടിക്കാനുള്ളത്, ഞാൻ ഇതുവരെയുള്ളതൊക്കെ തെറ്റിക്കാതെ അടിച്ചിട്ടില്ല, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ നിങ്ങളങ്ങ് അടിച്ചോ എന്നൊക്കെ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. നമ്മൾ അവരുടെ ലാഭത്ത് സമയത്ത് നമ്മളെ പേരിൽ ലോൺ എടുത്തിട്ട് അവർക്ക് ക്യാഷ് കൊടുത്ത് ഹെൽപ്പ് ചെയ്തതാണ്. എന്നിട്ട് അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോഴാണ് അവർ ഇത്തരത്തിൽ നമ്മളോട് സംസാരിക്കുന്നത്. അവരിപ്പോൾ നമ്മളോട് അവരുടെ കഷ്ടപ്പാട് സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ പാവല്ലേ, ഒന്ന് സഹായിച്ചേക്കാം, അവർക്കൊരു ഉപകാരമാകുമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അവരുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ആ ഉപകാരമൊക്കെ മറക്കും.